അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റാഗി വെച്ചിട്ട് നല്ല ഒന്നാം തരം ഒരു 4 മണി പലഹാരം. നമ്മൾ അരി ഗോതമ്പ് അരി ഗോതമ്പ് ഇങ്ങനെ എന്നും അതേന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ വല്ലപ്പോഴും മില്ലറ്റ്സ് വിഭാഗത്തിൽപ്പെട്ട ഇത്തരം റാഗി എല്ലാം അറിയാമല്ലോ, അതുകൊണ്ടൊക്കെയുള്ള പലഹാരങ്ങളും കൂടെ ഇനി മുതൽ കുട്ടികൾക്കൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. വൈറ്റമിൻസിൻ്റെ എല്ലാ കുറവുകളും നികത്താനും ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇതെങ്ങനെ ശരിയാക്കാം എന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോയി കണ്ടിട്ട് വരാം. അപ്പം ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള 4 മണി പലഹാരം ശരിയാക്കാനായിട്ട് ഞാൻ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ അല്ല എടുത്തിരിക്കുന്നത്. ഇത് കരിപ്പൂട്ടി അല്ലെങ്കിൽ പനം ചക്കര. ഇതിനെ ഒന്ന് ഉരുക്കിയെടുത്തിട്ട് കാണിക്കാം. ഇനിയിപ്പം മിക്സിയുടെ വലിയ ജാറിലേക്ക് 1 കപ്പ് റാഗിപ്പൊടി അങ്ങിട്ട് കൊടുക്കാം. കൂടെ തന്നെ അരമുറി തേങ്ങ തിരുമിയതും കൂടെ അങ്ങിട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് തൊലി കളഞ്ഞ് 2 ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്ക എപ്പോഴെടുത്താലും തൊലി ഇട്ട് കൊടുക്കരുത്, അതൊന്ന് ശ്രദ്ധിച്ചോണം. വീണ്ടും ഇതിലേക്ക് ചെറിയൊരു പീസ് ചുക്ക് ചതച്ചെടുത്തത് അതും കൂടെ അങ്ങിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ജീരകം വറുത്ത പൊടിച്ചതും കൂടെ അങ്ങിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ അങ്ങിട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന പനം ചക്കര അല്ലെങ്കിൽ കരിപ്പോട്ടി ഒഴിച്ചു കൊടുക്കാം, ചെറിയ ചൂടോടുകൂടി. ഇതിനി നല്ലതുപോലെ ഇനി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറും കൂടെ അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടെ അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് 1 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാത്രം വെച്ചാൽ മതി. അപ്പോഴത്തേന് ഇതൊന്ന് പൊങ്ങി വരും. അപ്പം വൈകുന്നേരങ്ങളിൽ ചായ ശരിയാക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് ഇതൊന്ന് റെഡിയാക്കി വെച്ചാൽ ചായയോടൊപ്പം തന്നെ ഈ ഒരു 4 മണി പലഹാരവും ശരിയാവും. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് 1 മണിക്കൂറിന് ശേഷം കാണിക്കാം. നമ്മൾ റാഗി കലക്കി വെച്ചിട്ട് 1 മണിക്കൂർ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് അല്പം നെയ്യ് തേച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചും കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നല്ലതുപോലെ തിളച്ച് കിടക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്റ്റീൽ പ്ലേറ്റ് നെയ്യൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്, ഇതങ്ങ് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ആ ഒരു റാഗി മാവ് അങ്ങ് ഒഴിച്ച് കൊടുക്കാം.
ഒരു പകുതി ഭാഗം മതി, കൂടുതലായാലങ്ങ് പൊങ്ങിപ്പോവും. ഇനിയിപ്പോൾ ഒന്ന് അടച്ച് ഒരു 20 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം കാണിക്കാം. അങ്ങനെ നമ്മുടെ റാഗി വട്ടയപ്പം അല്ലെങ്കിൽ റാഗി കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി ചൂട് മാറിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി റാഗി വട്ടയപ്പം ഇവിടെ റെഡി ആയിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ വട്ടയപ്പം, കിണ്ണിയപ്പം, കിണ്ണത്തപ്പം, കിണ്ണനപ്പം ഇങ്ങനെ പല പേരുകളിൽ പറയുന്നത്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള കിണ്ണത്തപ്പം അല്ലെങ്കിൽ വട്ടയപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ശരിയാക്കി നോക്കണം. അപ്പോൾ നമ്മൾ ആ ശർക്കര ചൂടാക്കി ഒഴിച്ചതുകൊണ്ട് 1 മണിക്കൂർ കൊണ്ട് നമുക്ക് റെഡിയായി കിട്ടും. അപ്പം അതുപോലെ അരി, അതുപോലെ ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളുടെ ആ പലഹാരങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ മില്ലറ്റ്സ് വിഭാഗത്തിൽപ്പെട്ട റാഗിയും കൂടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ പലഹാരങ്ങളായിട്ടും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ശരിയാക്കി നോക്കണം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുക, അത് അത്രയ്ക്കും ഗുണമുള്ളതാണ്. റാഗിയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ശരിയാക്കി കഴിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരെയൊക്കെ ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുകയും ഇത് ഇതേ രീതിയിൽ കഴിച്ചിട്ട് ശരിയാക്കി കഴിച്ചിട്ട് അതിൻ്റെ കമൻറ്റുകളൊക്കെ അറിയിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.